പുന്നേക്കാട് കവല വികസനം എങ്ങുമെത്തിയില്ല. ജനകീയ സമരങ്ങളും പ്രതിഷേധവും വനരോദനമായി മാറുന്നു. വികസന പദ്ധതിക്കായി സ്ഥലം വിട്ടു നൽകിയ വ്യാപാരികൾ ദുരിതത്തിൽ. പണികൾ തീരാൻ ഇനിയും എത്ര കാലം കാത്തിരിക്കണമെന്നാണ് ജനങ്ങളുടെ ചോദ്യം.
കീരമ്പാറ പഞ്ചായത്തിലെ തിരക്കേറിയ ജംഗ്ഷനാണ് പുന്നേക്കാട് കവല. പൂയംകുട്ടി, ഭൂതത്താൻകെട്ട്, കല്ലാർ, കേരള ഫാം, മൂന്നാർ തുടങ്ങിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന സഞ്ചാരപാതകളുടെ സംഗമഭൂമി കൂടിയാണ് ഇവിടം. എന്നിട്ടും വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ പുന്നേക്കാട് കവല വികസനം നിലവിൽ നിലച്ച മട്ടാണ്. നൂറ് മീറ്റർ ദൈർഘ്യത്തിലുള്ള ജോലികൾ ഇനിയും തീരാനുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലാണ് കവല വികസനം എന്ന പേരിൽ കടമുറികളുടെ മുൻഭാഗം മുപ്പതടി പുറമ്പോക്ക് എന്ന് ചൂണ്ടിക്കാട്ടി പൊളിച്ചു നീക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വികസന പദ്ധതികൾക്കായി നാൽപ്പത് ലക്ഷം രൂപ എം എൽ എ ഫണ്ടും അനുവദിച്ചു. തുടർന്ന് റോഡ് നിരപ്പിൽ നിന്നും പന്ത്രണ്ട് അടി താഴ്ത്തി പാറ പൊട്ടിച്ചും മറ്റും കുഴിയാക്കിയിട്ടു. മൂന്ന് വർഷത്തോളം ഈ അവസ്ഥയിൽ കിടന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ പുന്നേക്കാട് ടൗണ് കിടക്കുന്നത് കണ്ടാൽ ഇന്ത്യ രാജ്യത്ത് ഒരിടത്ത് പോലും ഇതുപോലെയുള്ള ഒരു റോഡോ ഇതുപോലെ റോഡ് താഴ്ന്നു കിടന്നിട്ട് അത് ആ, പുനർനിർമ്മാണം നടത്താതെ വ്യാപാരികൾക്കും അവിടെ എത്തുന്ന ഉപഭോക്താക്കൾക്കും ഇതുപോലെ കഷ്ടത നിറഞ്ഞ ഒരു സ്ഥലം ഈ ഇന്ത്യ രാജ്യത്ത് വേറൊരു സ്ഥലത്തും ഉണ്ടാകുമെന്ന് നമുക്ക് തോന്നുന്നില്ല. ഈ പ്രദേശമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. അത് എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കോതമംഗലം ത- നിയോജക മണ്ഡലത്തിലെ ഏറ്റവും ആ, അധികം ആളുകൾ ടൂറിസ്റ്റ് മേഖലയിലൂടെ കടന്നു പോകുന്ന ഒരു പ്രദേശമാണത്. ഈ പുന്നേക്കാട് കവലയിൽ വന്നാണ് അവരിത് കാണുകയും കേൾക്കുകയും തമ്പടിക്കുകയും ഭക്ഷണം കഴിക്കുകയും വിശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത്. മൂന്നാറിലേക്ക് പോകുന്ന ആളുകൾ, മാട്ടുപ്പെട്ടി പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ അടിമാലി കേരള ഫാം സന്ദർശിക്കാൻ പോകുന്ന ആളുകൾ, തട്ടേക്കാട് പക്ഷിസങ്കേതം സന്ദർശിക്കാൻ പോകുന്ന ആളുകൾ, പൂയംകുട്ടിക്ക് പോകുന്ന ആളുകൾ, ഭൂതത്താൻകെട്ടിന് പോകുന്ന ആളുകൾ, അതുപോലെ ഈ മേഖല എന്ന് പറയുന്നത് ആ ഒരു ദിവസം നൂറുകണക്കിന് വാഹനങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ സന്ദർശകർ കടന്നു പോകുന്നൊരു മേഖലയാണ്. ഈ മേഖലയിൽ ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് അഞ്ച് കൊല്ലമായി. അഞ്ച് കൊല്ലത്തിനിടയിൽ നിരവധി സമര സമരമാർഗങ്ങൾ വ്യാപാരി വ്യവസായികളും ബഹുജനങ്ങളും സന്നദ്ധ സംഘടനകളും നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ റോഡ് മോശമായി കഴിഞ്ഞപ്പോൾ നീർക്കെട്ടിനുള്ള ഗുളിക വരെ കൊടുത്ത് സമരം നടത്തി. കാരണം ഇതിലെ യാത്ര ചെയ്യുന്നവർക്ക് എന്ന് നീർക്കെട്ടിൻ്റെ അസുഖം ഉണ്ടാകുന്നു എന്ന് കണ്ടുകൊണ്ട് നീർക്കെട്ടിൻ്റെ ഏഹ്, ഗുളിക കൊടുത്തു വരെ സമരം നടത്തിയിട്ടുണ്ട്. ഇവിടെ വരുന്ന ഉപഭോക്താക്കൾ നിരന്തരം വീഴുകയാണ്. ഇതിലേക്ക് കയറുന്ന പ്രായമായ ആളുകൾ കേ- വീഴുകയാണ്. ഈ ഒരു മേഖല എന്ന് പറയുന്നത്, ഈ പുന്നേക്കാട് പ്രദേശത്തിൻ്റെ ഈ ഒരു മേഖല എന്ന് പറയുന്നത് അക്ഷയ കേന്ദ്രം ഇരിക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ വായനശാല ഇരിക്കുന്ന പ്രദേശമാണ്. അതുപോലെ നിരവധി സ്ഥാപനങ്ങൾ ഇരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇതുപോലെ ഈ ആറടി ആദ്യം താന്ന് കിടന്നത് പിന്നീട് കുറച്ച് മെറ്റലിട്ട് കഴിഞ്ഞപ്പോൾ അത് ഇപ്പോൾ രണ്ടടി താഴ്ച ഇപ്പോൾ കിടക്കുകയാണ്.
ആളുകൾക്ക് കടയിൽ കയറാൻ പോലും നിവൃത്തിയില്ലാതായി. ഈ ഭാഗത്ത് പ്രവർത്തിച്ചിരുന്ന എട്ടോളം കടകളുടെ പ്രവർത്തനം തന്നെ തടസ്സപ്പെട്ടു. മഴക്കാലത്ത് ചെളിയും വെള്ളക്കെട്ടും രൂക്ഷമായതോടെ നാട്ടുകാരുടെ ദുരിതം ഇരട്ടിയായി. പൊളിച്ചിട്ട ഭാഗങ്ങളിൽ കടകളിലേക്ക് പ്രവേശിക്കാൻ നാലടിയിൽ കൂടുതൽ മുകളിലെത്തണം. ഈ ബുദ്ധിമുട്ട് മൂലം കടകളിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം ക്രമേണ കുറഞ്ഞു. പിടിച്ചു നിൽക്കാൻ കഴിയാതെ മൂന്ന് വ്യാപാരികൾ കടകൾ പൂട്ടിയിട്ടു. വ്യാപാരികൾ പ്രതിഷേധവും സമരവും ആരംഭിച്ചതോടെ പ്രതിപക്ഷവും എം എൽ എയും ഇടപെട്ടെങ്കിലും പരിഹാരം ഉണ്ടായില്ല. റോഡിനും പൊളിച്ചിട്ട ഭാഗത്തിനും നടുവിലൂടെ കടന്നുപോകുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിച്ചാൽ ഇപ്പോഴുള്ള പ്രതിസന്ധി തീരുമെന്നാണ് ജനം പറയുന്നത്.
ആ, ഈ ചേട്ടനും അതെ, എപ്പോഴും കാല് സുഖമില്ല. ഞങ്ങളുടെയൊക്കെ കാല് സുഖമില്ലാതെ ഇവിടെ കയറാൻ പോലും പറ്റില്ല. ഒരു കച്ചവടം നമുക്ക് കയറണം എങ്ങനെയാണ്? സ്റ്റെപ്പ് കയറിയ വെച്ച് പോയി, കാലിന് സുഖമില്ലാത്തതാണ്. ഇത് എത്ര നാളായി? രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമായി. ഒന്ന് നന്നാക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അവരോട് പറഞ്ഞാൽ അവർ നന്നാക്കിക്കോളും, അതും ചെയ്യില്ല. എന്തോരം കഷ്ടപ്പെടുന്നുണ്ടെന്നറിയാമോ? ഇവിടെ വന്ന് ഒരു കടയിൽ നിന്ന് ഒരു സാധനം മേടിക്കാൻ പറ്റില്ല, ഇങ്ങനെ സ്റ്റെപ്പ് കയറി.
ഇവിടെ സ്ഥിരം വരുന്ന കച്ച വ്യാപാരികളുടെ അടുത്ത് കയറി വരുന്ന കസ്റ്റമേഴ്സിനെ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ തട്ടി വീണ് കൈ ഒടിഞ്ഞ് ഇപ്പോൾ പ്ലാസ്റ്ററിട്ട് വീട്ടിലിരിക്കുകയാണ്. അതിനു മുമ്പ് ഈ മോൾ ഭാഗത്തുനിന്ന് താഴത്തേക്ക് വീണ് ഒരാൾ ആശുപത്രിയിൽ രണ്ട് ദിവസം അഡ്മിറ്റായി കിടന്നു. ആളുടെ നടുവിന് പൊട്ട് വീണ് അദ്ദേഹം വിശ്രമത്തിലാണ്. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സെല്ലാം ഇങ്ങനെ വീഴുന്നതുകൊണ്ട് ഈ കടകളിൽ കയറുവാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് കച്ചവടം നിലച്ചിരിക്കുന്ന അവസ്ഥയാണ്.
വെറും ആറ് മീറ്റർ പൈപ്പ് മാറ്റാൻ ബന്ധപ്പെട്ട അധികാരികൾ പറയുന്ന കാരണങ്ങൾ നിരവധിയാണെന്ന ആക്ഷേപവും നാട്ടുകാർക്കുണ്ട്. ഫണ്ടില്ലെന്നും മാറ്റാൻ പൈപ്പില്ലെന്നും വരെ നീളുന്നു വിശദീകരണങ്ങൾ. നിലവിൽ പാതിയിൽ നിലച്ച പുന്നേക്കാട് കവല വികസനം ജനങ്ങൾക്ക് നൽകുന്ന ദുരിതവും അപകട ഭീഷണികളും ചില്ലറയല്ല. ജനകീയ സമരങ്ങളും പ്രതിഷേധവും വനരോദനമായി മാറിക്കഴിഞ്ഞു. വികസന പദ്ധതിക്കായി സ്ഥലം വിട്ടു നൽകിയ വ്യാപാരികളുടെ ദുരിതം പറയാനുമില്ല. പണികൾ തീരാൻ ഇനിയും എത്ര കാലം കാത്തിരിക്കണമെന്ന ജനങ്ങളുടെ ചോദ്യം മാത്രം ബാക്കിയാകുന്നു. പ്രശ്നത്തിൽ സർക്കാർ സത്വരമായി ഇടപെടാത്തതെന്ത് എന്ന വ്യാപാരികളുടെ സംശയവും ഒപ്പമുണ്ട്. News desk, media sixty, Kothamangalam.